ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മൾ കിച്ചണത്തെ പരിപാടികളൊന്നുമല്ല ഇന്ന്.
Q&A.
അങ്ങനെ പറയാ അല്ലേ?
ഇന്നലെ പറഞ്ഞീനി നമ്മളിങ്ങനെ.
ഇന്ന് ചെയ്യണ വീഡിയോ ഇതാണെന്ന് പറഞ്ഞിനി. അപ്പോൾ
Q&A പറഞ്ഞ് അങ്ങനെ ഒന്നുമില്ല, നമ്മളെ കാര്യങ്ങൾ നമ്മൾ പറയാന്നുള്ളു.
പറയാ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കണ ചോദ്യമാണ്, വീട് എവിടെ, വീട് എവിടെ, വീട് എവിടെ അല്ലേ?
അതെ.
അതേപോലെ ഏട്ടത്തി അനിയത്തിയാണോ, ഏട്ടത്തി അനിയത്തിയാണോ. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിരുന്ന് അപ്പോൾ ആരൊക്കെ നമ്മളെ നോക്ക. അപ്പോൾ ഞങ്ങളെ വീട് എവിടെയാന്ന് വെച്ചാൽ
മലപ്പുറം വായക്കാട്.
മലപ്പുറം ജില്ല കേട്ടോ.
ജില്ല വായക്കാട്.
വായക്കാട്. വായക്കാടാണ് നമ്മളെ വീട്. കുറേ ആൾക്കാർ ചോദിച്ചാൽ കുറേ ഞാൻ റിപ്ലൈ കൊടുത്തു കേട്ടോ കമൻറ്റിന്. പിന്നെ കുറേ ഇങ്ങനെ കൊടുത്തന്നെ ഇങ്ങനെ കൊടുക്കണതിനോട് പിന്നെ കൊടുത്തില്ല, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാ വിചാരിച്ച്. അപ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയിൽ വായക്കാട് കേട്ടോ നമ്മളെ വീട്. പിന്നത്തതാണ് ഏട്ടത്തി അനിയത്തിയാണോ, ഏട്ടത്തി അനിയത്തിയാണോ. നമ്മൾ മൂത്തച്ചി ഇളച്ചി കേട്ടോ. ഇത് മൂത്തച്ചി, ഞാൻ ഇളച്ചി.
ഞാൻ മൂത്തച്ചി, ഓളെ ഇളച്ചി. ഇനി ഒരാളോട് വരാനുണ്ട്.
അപ്പോൾ ആ ചോദിച്ചു കഴിഞ്ഞിട്ട് എത്ര മക്കളാണ് എന്ന് ആ ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ട്, എത്ര മക്കളാണ്. അതിന് ഞാൻ റിപ്ലൈ കൊടുത്തീനി, നമ്മളെത്ര മക്കളാന്ന് പറഞ്ഞു.
ഏ ഇവിടെ ഇവിടെ നാല്, മൂന്ന് ആൺകുട്ടികളും ഒരു മോളും ഒരു നാത്തൂനേ ഉള്ളൂ.
അതുകൊണ്ടല്ലേ നമ്മള് ഒരു നമ്മക്കൊരു നാത്തൂനും.
നാത്തൂന്റെ വീട് ഇവിടെ തന്നെ കേട്ടോ, ഇവിടെ അടുത്ത് തന്നെ.
തോടല്ല കേട്ടോ. ഞങ്ങൾ ഫോണൊക്കെ അവിടെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാ.
ഇവിടെ അല്ലേ? അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ.
അപ്പൊ 4 മക്കള് കേട്ടോ.
പിന്നെ അവിടെ നാലാൾക്കാര്, പിന്നെ ഉമ്മ അപ്പ.
അമ്മ
നാലല്ല, മൂന്നാൺകുട്ടികൾ. ഒരാ പെങ്ങള് കല്യാണം കഴിച്ച് പോയി, ഇവിടെ അടുത്ത് തന്നെയാണ്.
പിന്നെ ഒരാളിഞ്ഞ് കെട്ടാണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടാളും, ഇത് മൂത്തച്ചി, ഞാൻ ഇളച്ചി.
തറവാട് വീട്ടിലാണ് നമ്മളെല്ലാരും.
നമ്മൾ വേറെ പോയിട്ടൊന്നുമില്ല, ഒക്കെ നമ്മൾ വീട് കാണിച്ചു തരണ്ട് കേട്ടോ. ഓൻ്റെ ഒരു വടി ഉണ്ട്, അതിനോട് ഓൻ ഞങ്ങളെ ഫോണ് തോണ്ട.
ആ
പിന്നെന്താ പിന്നെ നമ്മളെ വീട്.
പിന്നെ ഞാൻ എൻ്റെ വീട് പറയാം. എൻ്റെ വീട് കോഴിക്കോട്, കോഴിക്കോട് പെരുമണ്ണ.
ഇത് കോഴിക്കോട് ജില്ല, ഞാൻ മലപ്പുറം ജില്ല തന്നെ കേട്ടോ. നമ്മള്
പുളിക്കൽത്താഴം അറിയും. ആ കോഴിക്കോട് ജില്ല. പിന്നെ
പെരുമണ്ണ. ഇന്റേത് മലപ്പുറം തന്നെ, കാവനൂര് വരെ കേട്ടോ. കുറച്ച് ഞാൻ നിങ്ങളെല്ലാവരും ദൂരല്ലേ, ഇവല് ഇവിടെ അടുത്താണ്.
എൻ്റെ ഇവിടെ അടുത്ത് തന്നെ കേട്ടോ. ഊർക്കടവ് പാലം കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സ്ഥലത്ത്.
ഇവല് ഞാൻ കുറച്ച് ദൂരം, ഒരു മണിക്കൂറോ ഒന്നര ഉണ്ടാവില്ലല്ലേ, ഒരു മണിക്കൂറൊക്കെ യാത്ര ഉണ്ട് കേട്ടോ എൻ്റെ അടുക്ക് കാവനൂര്. കാവനൂര് പിന്നെ വടക്കുമല അറിയും അങ്ങനെ. പിന്നെന്താ, പിന്നെ നിങ്ങളോട് ആരൊക്കെയുള്ളത് പറഞ്ഞു?
പിന്നെന്താ, എൻ്റെ അവിടെ ഉമ്മ അപ്പ അനിയത്തി ഞാൻ തന്നെ.
ഓല് നാലാളെന്നെ ഉള്ളു. ഇൻ്റോടെ പിന്നെ 4 മക്കള്, ഇമ്മ ഇപ്പ, പിന്നെ ഒരു ഉമ്മമ്മയുണ്ട് കേട്ടോ. അത്ര എൻ്റെ ഉള്ളത്. അപ്പോൾ കുറേ ആൾക്കാരെ സംശയമാണ്, ഇങ്ങനെ കമൻറ്റിൽ ഇങ്ങനെ ചോദിക്കലുണ്ട്. ഇപ്പം ആരും കമൻറ്റ് ഇടണില്ല. ഇന്നലെ ഇട്ട വീഡിയോക്കൊന്നും കമൻറ്റും ഇല്ല.
അപ്പോൾ കുറച്ച് മുന്നേ അങ്ങ് ചോദിച്ചു കേട്ടോ കമൻറ്റിൽ, അതുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചത്.
ഇതിന്റെ മകൻ ഒരാളേ ഉള്ളൂ, ഓൾത് ഉറങ്ങാട്ടോ.
എനിക്ക് ഉറങ്ങാം, എനിക്കും ഒരാൾ കേട്ടോ. പിന്നെ നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട്, നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ 3 കേട്ടോ, 3 കഴിഞ്ഞ്.
6 കൊല്ലം. 6 പൂർത്തിയായി, 3.
3 കഴിഞ്ഞ്, 3.5 ആയി, നാലാവാനായി.
എന്റെ പുതിയാപ്പിള ഡ്രൈവറാണ്, ലോറി ഡ്രൈവർ.
എൻ്റെതും
ഇവിടെ എല്ലാരും ഡ്രൈവർമാരന്നെ.
എൻ്റെത് നാട്ടിലില്ലേനു, ഇപ്പോൾ നാട്ടിൽ തന്നെ ഡ്രൈവർ, പാല് വണ്ടിമലാട്ടോ.
കേട്ടല്ലോ.
അപ്പം അത്രയൊക്കെ നമ്മളെ വിശേഷങ്ങളല്ലേ. കുറേ ആൾക്കാർക്ക് അറിയാൻ ആഗ്രഹമുള്ള ഇതെങ്ങനെ ചോദിക്കണ്ടായിരുന്നു. അപ്പം എന്നാ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാ വിചാരിച്ച് ഞങ്ങൾ വേഗം പുറത്തൊക്കെ ഇറങ്ങി ഉത്തർന്ന്.
ആ
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം ഇനി പുതിയൊരു ഇന്നത്തെ സ്പെഷ്യൽ കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ.
ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കിയ സ്പെഷ്യൽ കാണിച്ചു കൊടുക്കുമ്പോൾ പറയല്ലേ, അപ്പോൾ അത് കാണിച്ചു തരാം.
ആ
പിന്നെ നമ്മളിവിടെ ഇരിക്കണമെന്ന് കാണിച്ചു തരാം, നമ്മളെ വീടും കാണിച്ചു തരാം.
ഇത് ഓർക്കാപ്പുളി മരാട്ടോ, അതിന്റെ ചോട്ടിലാണ് നമ്മളിരിക്കണേ.
ഇവിടെ നമ്മളിരുന്ന് ഇരിക്കണത്. പിന്നെ ഇവിടെ അടുത്തടുത്ത് വീടുകളാട്ടോ.
അപ്പോൾ ആ ആണ്.
അത് നമ്മൾ ഹോം ടൂർ ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ആ ശരി.
പിന്നെ നമ്മളെ വീട് കാണിച്ചു തരാം. മുറ്റത്ത് തന്നെ ഞങ്ങളിരിക്ക.
ഇത് ഓർക്കാപ്പുളി മരാട്ടോ. ഇവിടെ ഓർക്കാപ്പുളി മരാന്ന് പറയാം, നമ്മളവിടെ ഇരുമ്പും പുളി പറയല്.
നിങ്ങളോ?
ഇരുമ്പം പുളി.
നമ്മളോടെ എന്നോട് ഓർക്കാപ്പിളി.
ഉം.
അപ്പോൾ ഇത് വേറെ കൂട്ടിയിട്ടാട്ടോ. അവിടെ മരം മുറിച്ചപ്പോൾ കുറേ വേറെ കൂട്ടി.
ഉം. ആ പിന്നെ നമ്മൾ ഒരു ഹോം ടൂർ ചെയ്യല്, എന്നാ മൊത്തത്തിൽ കാണാലോ.
ആ നമ്മൾ ഒരു ഹോം ടൂർ ചെയ്യാൻ കേട്ടോ. ഇതാണ് ഇപ്പം നമ്മളെ വീടിൻ്റെ ഒരു സൈഡ് ഭാഗം ഇങ്ങനെ കേട്ടോ. ഇത് അടുക്കള ഭാഗം.
അവിടെ കാട്ടിയപ്പോ മെല്ലെ പോയി.
ഇവിടെ ആ അല്ല, ഇത് കിണർ കേട്ടോ, മുറ്റത്തന്നെ കിണർ.
ഉം.
ഞാൻ ഹോം ടൂർ ചെയ്യുമ്പോൾ അപ്പുറമൊക്കെ കാണിച്ചു.
ഉം.
പിന്നെ ഇവിടെ ഇങ്ങനെ അടുത്തടുത്ത് വീടുകളാട്ടോ. ഇവിടെയും ഇവിടെയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ ഹോം ടൂർ ചെയ്യുമ്പോൾ. ആരാ അപ്പോൾ ചെറിയ വീടാട്ടോ നമ്മളത്. ഇനി നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാട്ടോ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ സാധനം അല്ലേ.
ഉം.
എല്ലാവരും കിളിക്കൂട് ഉണ്ടാക്കുക കിളിക്കൂട് ഉണ്ടാക്കുക പറയും അങ്ങനെ.
അങ്ങനെ ഇതാ ഇതിൻ്റെ ഉള്ളിൽ കിളി മുട്ടിട്ട്
ആ അപ്പൊ നമ്മളും ഉണ്ടാക്കി കിളിക്കൂട്. ആദ്യമായിട്ടാട്ടോ ഉണ്ടാക്കണതും തിന്നാൻ പോണതും ആദ്യമായിട്ടാ അല്ലേ.
അതെ,
പുറത്തൊക്കെ ഫോണിലൊക്കെ ഇങ്ങനെ കണ്ടിണ്, അല്ലാതെ നമ്മൾ തിന്നിട്ടും ആ ഉണ്ടാക്കിയില്ല.
എന്നോ കണ്ടണ പക്ഷെ ഇതുവരെ ഉണ്ടാക്കിയില്ല.
അപ്പൊ ഇന്ന് എന്തായാലും ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ ചിന്നതാ ഉണ്ടാക്കി കൊടുക്ക കഴിഞ്ഞിട്ടോ.
ഉം.
ഇനി ഇത് പൊരിക്കാണ്ട് പിന്നെ ജ്യൂസൊക്കെ അടിച്ച് ചായയൊക്കെ ആയി. ഇപ്പം ഇന്നത്തെ ഇതൊന്നും കാണിക്കണ്ടല്ലേ. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ.
ഇതിങ്ങനെ ഇത്ര ഇത് മതി.
ആ അപ്പം നാളെ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാം അല്ലേ.
അതെ.
വൈകാതെ നമ്മൾ ഹോം ടൂറ് കാണിച്ചു തരാം. ആരൊക്കെ പറയുന്നുണ്ട് ഹോം ടൂറും റൂം ടൂറൊക്കെ ചെയ്യാൻ ആരൊക്കെ അങ്ങനെ പറയുന്നുണ്ട്.
ആ
അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യണ്ട കേട്ടോ. ഇത് നമ്മൾ അടുക്കള കുറേ ആൾക്കാർ കണ്ട് കണ്ട് അതിൻ്റെ അടുക്കള ചെറിയ അടുക്കള കേട്ടോ, ചെറിയ വീടായോണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ.
തറവാട് വീട് എല്ലാം ചെറുതാ.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം അല്ലേ? അപ്പൊ ടാറ്റ, ബൈ ബൈ.